നമസ്തേ. ജ്യോതിഷ പങ്ക്തിയിലെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് ചിങ്ങം ലഗ്നമായിട്ട് വരുന്ന രാശിക്കാർക്ക് അതേപോലെ കണ്ടകശനി അനുഭവിക്കുക കൂടി ചെയ്യുന്ന ആൾക്കാരുടെ ഫലങ്ങൾ എങ്ങനെയാണ് അനുഭവത്തിൽ വരുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. ചിങ്ങലഗ്നക്കാർക്ക് 6ഉം 7ഉം ഭാവാധിപനായിരിക്കുന്ന ശനി 8ലേക്കാണ് മാറിയിരിക്കുന്നത്. ആയതിനാൽ കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല പങ്കാളികൾക്ക് അപകടം, തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിൽ നഷ്ടം, പങ്കാളിക്ക് രോഗം മൂലമുണ്ടാകുന്ന ക്ലേശകരമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നേക്കാം. ചിങ്ങലഗ്നക്കാർ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. പണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഏത് രീതിയിലും പറ്റിക്കപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. ആരെങ്കിലും പണം ചോദിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ കിട്ടാതിരിക്കുകയോ ഇനി പണപരമായിട്ടുള്ള എല്ലാ ഇടപാടും വളരെയധികം മോശം അവസ്ഥയിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിലൂടെയുള്ള അപമാനങ്ങൾ വന്നു ചേരാം. അപ്പം ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ പോയി പെടാതിരിക്കുക. ലോണ് എടുത്തിട്ടുള്ള ആൾക്കാർക്ക് കുടിശ്ശിക വരാനുള്ള സാധ്യതയുണ്ട്. പുതിയ ലോണുകൾ എടുക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഇനി നിങ്ങൾക്ക് ലോൺ എടുക്കേണ്ടത് ഒരു ആവശ്യമാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവനവൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയുള്ള ലോണുകളിൽ അപ്ലൈ ചെയ്യുക. ഒപ്പം പരിഹാരങ്ങളും യഥാവിധി തന്നെ അനുഷ്ഠിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പ്രതിവിധിയും ഉണ്ടാകും. പ്രണയിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രണയം മൂലം അപമാനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒന്ന് കരുതിയിരിക്കുക. വിവാഹേതര ബന്ധങ്ങൾക്ക് പോകുന്നവരും വളരെയധികം സൂക്ഷിക്കുക. അപമാനം എന്നുള്ളത് സുനിശ്ചിതമാണ്. സന്താന ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്ക് മെയ് 15 മുതൽ അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സന്താനങ്ങളെ സംബന്ധിക്കുന്ന ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ പരിഹരിക്കപ്പെടുന്നത് തന്നെയാണ്. വാഹനങ്ങളിൽ ഇരുചക്ര വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ഇരുചക്ര വാഹനം മുഖേന അപകടങ്ങൾ ഉണ്ടാവാനും കാലിന് അപകടം പറ്റാനും സർജറി പോലുള്ള കാര്യങ്ങളിലേക്ക് പോകാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികം മാനസിക വ്യഥകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയാണ് ഈ ഒരു കാലഘട്ടം. ആയതിനാൽ വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെ മുമ്പോട്ട് പോവുക. ഇനി നമുക്ക് പരിഹാരങ്ങളിലേക്ക് വരാം. വിഷ്ണു ഭഗവാന്റെ അമ്പലത്തിൽ ഉപദേവനായിട്ടിരിക്കുന്ന ശാസ്താവിനെ പ്രാർത്ഥിക്കുക. അവിടെ എള്ള് സമർപ്പിക്കുക, എള്ള് പായസം നടത്തുക, നീരാഞ്ജനം നടത്തുക, മഹാവിഷ്ണുവിന് പാൽ പായസം വഴിപാടായിട്ട് നടത്തുക. മാത്രമല്ല മുമ്പ് പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. അത് ഏതൊക്കെയാണ് എന്നറിയാൻ മുമ്പുള്ള വീഡിയോകൾ ഒന്നുകൂടി കണ്ടിട്ട് വരിക. അപ്പോൾ നമുക്ക് അടുത്ത ലഗ്നവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.